ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സൈഫുദ്ദീൻ HL ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവസാന നിമിഷം വരെ സംഘടനയുടെ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്ത് സംഘടനാ പ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന പ്രിയ കൂട്ടുകാരൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹ് ഇന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ദുനിയാവിൽ ഓടി നടന്ന കാരണത്താൽ ആഖിറത്തിൽ സ്വർഗത്തിൽ പാറിക്കളിക്കാനുള്ള തൗഫീക്ക് നമ്മുടെ കൂട്ടുകാരന് നൽകണേ റഹ്മാനെ. അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് ചെയ്ത സൽക്കർമ്മങ്ങൾക്കൊക്കെ വലിയ പ്രതിഫലം നൽകണേ അള്ളാഹ്. ബിഷറഫ് നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ച രാവിലാണ്, ദുൽഹിജ്ജ മാസത്തിലാണ്, നല്ല മാസത്തിൽ നല്ല രാവിലാണ് കൂട്ടുകാരൻ യാത്രയായത്. അതും ദീനി പ്രവർത്തന രംഗത്ത് സജീവമാകുന്ന സമയത്ത്. എന്തൊരു ഭാഗ്യവാനാണ്. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, കുടുംബത്തിന് വലിയ ക്ഷമ അള്ളാഹു നൽകട്ടെ.